Hi all, welcome back to E70 Vlogs and family. അപ്പോൾ നമ്മളുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മൾ കൽക്കി movie കാണാൻ പോവുകയാണ്. അപ്പോൾ ഇച്ചിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഇച്ചിയുടെ ഒരു ഫ്രണ്ടും ആളുടെ വൈഫും ഉണ്ടായിരുന്നു കേട്ടോ. വിജീഷ് എന്നാണ് പേര്, വൈഫിന്റെ പേര് ആര്യ. നേരത്തെ നമ്മളുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഇവരെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ അങ്ങനെ അധികം നമുക്ക് ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, ഫാമിലി ആയിട്ട് നിൽക്കുന്നവരൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞങ്ങളിപ്പോൾ ഒരുമിച്ചാട്ടോ പോവാറ്. ഞങ്ങളിതാ മുകളിലെത്തി. അപ്പോൾ നൈറ്റ് 8:30-ക്കായിരുന്നു ഷോ. ഞങ്ങൾ ഏകദേശം ടൈം ആവാറായപ്പോഴാട്ടോ അവിടെ എത്തിയത്. അതുകൊണ്ട് പെട്ടെന്ന് ഓടി പോവുകയാണ് ചെയ്തത്. ദാ ഇവരാണ് ഫ്രണ്ട്സ്, വിജീഷും ആര്യയും. നല്ല കൂട്ടാട്ടോ, രണ്ടുപേരും നല്ല കമ്പനിയാണ്. മൂവിക്ക് കയറുന്നതിന് മുന്നായിട്ട് ഫസ്റ്റ് ഞങ്ങൾ പോപ്കോൺ വാങ്ങാനായിട്ടോ പോയത്. അപ്പോൾ വാവയ്ക്ക് അത് ഇഷ്ടമാണ്. അവൻ അതൊക്കെ കൊടുത്ത കുറേ നേരമൊക്കെ അതൊക്കെ കഴിച്ച് അനങ്ങാതിരുന്നോളൂ. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് നമ്മൾ വാങ്ങിയിട്ടാണ് കയറിയത്. നമുക്ക് സമയമുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ വാങ്ങിയിട്ട് കയറാമല്ലോ എന്ന് കരുതി. ഇതാ ഞങ്ങൾ കയറുകയാണ്. എല്ലാ തവണയും ഇങ്ങനെ മൂവിക്ക് കയറുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് ടെൻഷനാവും കേട്ടോ. ഇവൻ അടങ്ങിയിരിക്കുമോ, മൂവി കാണാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരിത്. മൂവിക്ക് പോകുമ്പോൾ എപ്പോഴും ഞാനിങ്ങനെ പറയുമ്പോൾ ഇച്ചി എന്നോട് പറയും കേട്ടോ, നീ മൂവിക്ക് കയറുമ്പോൾ പേടിക്കണ്ട, ഇതാണ് വഴി. അപ്പോൾ അവൻ കരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാളും കൂടി പുറത്തേക്ക് ഇറങ്ങാം, ഞാൻ മൂവിയൊക്കെ കണ്ടിട്ട് പയ്യെ വരാം എന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതുവരെ അവനെക്കൊണ്ട് യാതൊരുവിധ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതാ മൂവി തുടങ്ങിയിട്ടോ. അടിപൊളി മൂവിയാണ്, കാണാത്തവരൊക്കെ തീർച്ചയായിട്ടും പോയി കാണാം. നമുക്ക് നല്ല ത്രില്ലിംഗ് ആയിട്ടിരുന്ന് കാണാൻ പറ്റിയൊരു മൂവിയാണ്. മൂവിയൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അവിടെ തന്നെയായിട്ട് ചിൽഡ്രൻസിനൊക്കെ കളിക്കാൻ പറ്റിയ ഒരു പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. കുറച്ചുകൂടി മുതിർന്ന കുട്ടികൾക്കും പിന്നെ നമ്മളെ പോലുള്ളവർക്കൊക്കെ പറ്റിയ ഒരു ഗെയിംസിന്റെ ഒരു ഏരിയ ആണ്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, വെറൈറ്റി വെറൈറ്റി ആയിട്ട്. നമ്മുടെ നാട്ടിലെ ലുലുവിലും മറ്റു മാളുകളിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെയൊക്കെ തന്നെ, പക്ഷേ ഇവിടെ കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് ഗെയിംസൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരാളതാ ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അവന് വണ്ടി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എന്നാൽ കുറച്ച് നേരം ഇരുന്ന് കളിച്ചോട്ടെ എന്ന് വെച്ചു. ദാ സ്റ്റിയറിംഗ് ഇട്ടിങ്ങനെ തിരിക്കലാട്ടോ ആളുടെ പണി. ഭയങ്കര ഇഷ്ടമാണ് വണ്ടിയെന്ന് വെച്ചാൽ അത്ര ഇഷ്ടമാട്ടോ. ആൺകുട്ടികൾക്കൊക്കെ അങ്ങനെ ആയിരിക്കും അല്ലേ, വണ്ടികളെന്ന് വെച്ചാൽ ഭയങ്കര ക്രേസായിരിക്കും. അപ്പോൾ അതാ കുറേ നേരം അവിടെ ഇരുന്ന് കളിച്ചു. പിന്നെ അവിടെയാണെങ്കിലും നമുക്ക് മുതിർന്നവർക്ക് പറ്റിയ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അവിടെ കുറേ നേരം കണ്ടു നിൽക്കാൻ.
എവിടെ നോക്കിയടാ, എവിടെ നോക്കിയടാ?
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.